നമസ്കാരം. ചൈതന്യത്തിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. രാശിസ്ഥിതി ഫലങ്ങൾ നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ആദ്യം മേടം രാശി. അശ്വതി, ഭരണി, കാർത്തികകാലം ഉൾപ്പെടുന്ന മേടം രാശി. പ്രത്യേകിച്ച് വിഷുഫലവേളയിൽ, വിഷു എന്ന് പറഞ്ഞാൽ വിഷു സംക്രമം, അത് എല്ലാവരിലും പുതുപുത്തൻ മാറ്റങ്ങൾ അനുകൂലമായിട്ട് വരുന്ന സമയം. പ്രത്യേകിച്ച് ഈ ഗുരുവിൻ്റെ മാറ്റങ്ങൾ, ശനിയുടെ മാറ്റം കഴിഞ്ഞതിൽ ഒക്കെ ഗുണകരമായിട്ടുള്ള മാറ്റങ്ങൾ വരുന്ന സമയമാണ്. അതിൽ ഈ മേടം രാശി നക്ഷത്രക്കാർക്ക് ഒത്തിരി നല്ല കാര്യങ്ങൾ വരുന്നുണ്ട്. സാമ്പത്തികമായിട്ടുള്ള മെച്ചങ്ങൾ കിട്ടാനുള്ള സാമ്പത്തികങ്ങൾ, ബാങ്ക് വായ്പ തിരിച്ചടവിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്നത്, അതോടൊപ്പം ബാങ്ക് വായ്പ തേടുന്നവർക്ക് അത് അനുകൂലമായിട്ട് കിട്ടാനുള്ള സാധ്യതകൾ, വർക്ക് നടക്കുന്നത്, മെയിൻ്റനൻസ് അല്ലെങ്കിൽ വീടിൻ്റേതായിട്ടുള്ള പണികൾ, ഇവ കാര്യങ്ങൾക്ക് സാമ്പത്തികം കണ്ടെത്താൻ സാഹചര്യം ഒരുങ്ങുന്നത്, ഇതെല്ലാം അനുകൂലമാണ്. വിവാഹ പ്രപ്പോസലുകൾ പലതും വന്നിട്ട് ഉറയ്ക്കാതെ നീണ്ടു പോകുന്നവർക്ക് നമ്മുടെ കുടുംബവും നമ്മുടെ കാര്യങ്ങളുമായിട്ട് ഒത്തിണങ്ങി പോകുന്ന നല്ലൊരു ബന്ധം വരാനും അത് ഉറയ്ക്കാൻ മുന്നോട്ട് പോകാനും പ്രത്യേകിച്ച് ഈ മേടമാസം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. പഠന സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു ലക്ഷ്യ ഡ്രീമോടുകൂടി നിൽക്കുന്നവരെ സംബന്ധിച്ചോളം, നീറ്റ് അതുപോലുള്ള എക്സാമിലേക്ക് തയ്യാറെടുക്കുന്നവരെ സംബന്ധിച്ചോളം, പ്രത്യേകിച്ച് വിദേശത്ത് പോകാൻ വേണ്ടി താല്പര്യപ്പെടുന്നവർക്ക് വിദേശത്ത് രണ്ടർത്ഥത്തിൽ, ഒന്ന് പഠനത്തിന് വേണ്ടി, പിന്നൊന്ന് ജോബ് വിസ അല്ലെങ്കിൽ വിസിറ്റിങ്ങിന് പോയി അവിടെ ജോബ് കണ്ടെത്താനുള്ള രീതിയിൽ, ഇതിന് പരിശ്രമിക്കുന്നവർക്ക് അല്ലെങ്കിൽ പരിശ്രമിക്കാൻ താല്പര്യപ്പെടുന്നവർക്കും അനുകൂല സമയമാണ്. പിന്നെ ചില പ്രശ്നങ്ങളിൽ മാനസികമായിട്ടുള്ള വിഷമതകൾ കുടുംബകാര്യത്തിൽ തന്നെ സാമ്പത്തികമായിട്ടും അല്ലാതുള്ള പ്രശ്നങ്ങളിലും മാനസികമായിട്ടുള്ള വ്യഥ അനുഭവിക്കുന്നവർക്ക് സൊല്യൂഷൻ, പരിഹാരം കാണാൻ നമ്മുടെ സുഹൃജ്ജനങ്ങൾ, ബന്ധുജനങ്ങളിൽ നിന്ന് സഹായം കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇവിടെ ഈശ്വരാധീനത്തിന് വേണ്ടിയിട്ട് മഹാദേവർ ശിവൻ്റെ അമ്പലത്തിൽ ജലധാര ചെയ്യുന്നത് വളരെ വിശേഷം. അതൊരു അഞ്ച് ദിവസം ജലധാരയും പുഷ്പാഞ്ജലിയും ചെയ്യുന്നത് വളരെ വിശേഷമാണ്. അടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിൽ ചെയ്യുന്നത് ഉചിതമാണ്. കാർത്തിക മുക്കാൽ രോഹിണി മകയിരത്തര ഇടവരാശി. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ചോളം നോക്കുമ്പോൾ ചില പ്രശ്നങ്ങളിൽ ശരിയായിട്ടുള്ളൊരു തീരുമാനമെടുത്ത് മുന്നോട്ട് പോകാൻ നമ്മൾ സ്വന്തം മനസ്സാക്ഷിക്ക് അനുസരിച്ച് തീരുമാനിക്കണം. ഓരോരുത്തരുടെ ഉപദേശം അനുസരിച്ച് പോകാൻ പാടില്ല. ചില കോഴ്സുകൾ എടുക്കണം. അത് ബാംഗ്ലൂർ പോകണോ, യു കെയിൽ പോകണോ, കാനഡയിൽ പോകണോ, അല്ലെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞിട്ട് ഇന്ന രീതിയിൽ പോകാൻ താല്പര്യപ്പെടണം. അതിൽ ചില ഫ്രണ്ട്സിൻ്റെ ഉപദേശം അനുസരിച്ച് അവർ പോകുന്നതിൻ്റെ പുറകെ നമ്മൾ പോകണോ, ഇതെല്ലാം വ്യക്തമായിട്ടുള്ള തീരുമാനം എടുക്കണം.
പ്രത്യേകിച്ച് യുവതി യുവാക്കളിൽ ഒരു ഇരുപത് വയസ്സിനകത്ത് നിൽക്കുന്ന യുവതി യുവാക്കളിൽ സംബന്ധിച്ച് ഭക്ഷണം കഴിക്കുന്ന കാര്യത്തിൽ തന്നെ വളരെ ശ്രദ്ധ. അത് വണ്ണം വയ്ക്കുമെന്ന് പേടിച്ചു, എന്താണ് ഏത് തരത്തിലാണ്, മുടി കൊഴിഞ്ഞ സങ്കടം, മുടി എങ്ങനെയൊക്കെയാണ് അറിയാൻ, ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ. എപ്പോഴും മൊബൈലിലുള്ള ശ്രദ്ധ, പഠിക്കാനുള്ള കാര്യത്തിലൊരു ഉഴപ്പ് അല്ലെങ്കിൽ മന്ദറ, അത് ചില ഒന്ന് രണ്ട് പേപ്പർ നമുക്കത് വീണ്ടും അരിയർ വരാനുള്ള സാധ്യതയും കൂടുതലാണ്. അപ്പം അതിനുള്ളൊരു ആർജവത്വം നമ്മൾ സ്വയം തീരുമാനത്തിലെത്തിയേ പറ്റൂ എന്നുള്ളതാണ്. ലോസ് വരാൻ പാടില്ലെന്നുള്ളതാണ് ചുരുക്കം. ഇവിടെ വിദ്യാ രാജരാജേശ്വരി കവചിത മന്ത്രം പൂജിച്ച് ധരിക്കുകയോ അല്ലെങ്കിൽ അത് സാമീപ്യം വെക്കുകയോ ചെയ്യുന്നത് അനുകൂലമാണ്. കാരണം നമ്മളോടൊപ്പം ഉണ്ടായിരിക്കുന്ന പലരും പല മേഖലയിൽ പോകുമ്പോൾ റിസൾട്ട് വരുമ്പോൾ നമ്മൾ തീരെ പിന്നിലാകുന്നത് നഷ്ടവും കോട്ടവും നമുക്ക് തന്നെയാണ്. അത് വരാൻ പാടില്ല. അതിൽ രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം, പെട്ടെന്ന് ദേഷ്യം വരുന്നു, ടെൻഷൻ വരുന്നു, ഇറങ്ങിപ്പോകുന്നു. ഈ ഒരു അവസ്ഥാവിശേഷം നമ്മൾ സ്വയം നിയന്ത്രിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് ഈ പ്രായപരിധി അതാണ് ആവശ്യം. അപ്പം അതിലൊരു സമന്വയ ഭാവത്തിൽ നമ്മൾ പോകണം എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വീട്ടിനകത്ത് അത് വേണം. ചില തിരിച്ചറിയലുകൾ നമ്മൾ നടത്തിയേ പറ്റുള്ളൂ. നമ്മളെപ്പറ്റി സ്വയം ചിന്തിക്കണം. രണ്ടാമത് പ്രധാനപ്പെട്ട കാര്യം ഈശ്വരാധീനം തന്നെയാണ്. അത് കുടുംബ ദേവാലയം, പള്ളിയായിരുന്നാലും ക്ഷേത്രമായിരുന്നാലും ചർച്ചായിരുന്നാലും ശരി തന്നെ, അവിടെ നമ്മുടേതായിട്ടുള്ള സമർപ്പണവും പ്രാർത്ഥനയും എന്നത് നമുക്ക് വേണ്ടിയിട്ട് ചെയ്യണം. നമ്മുടെ രക്ഷകർത്താക്കൾ ചെയ്യുന്നുണ്ടെങ്കിലും അതുപോലെ നമ്മുടേതായിട്ടുള്ള സമർപ്പണം താൻ പാതി ദൈവം പാതി എന്നുള്ളത് ചെയ്തേ പറ്റൂ. കർമ്മവും വർക്കും മറ്റു കാര്യങ്ങളുമൊക്കെ നമ്മൾ അതോടൊപ്പം ചെയ്താലേ ഫലം നമുക്ക് ഇച്ഛാശക്തിയും ജ്ഞാനശക്തിയും ക്രിയാശക്തിയിലും നമുക്ക് ഒരുമിച്ച് കൊണ്ടുപോകാൻ പറ്റും. അത് പലപ്പോഴും മാറ്റിവെക്കുന്നു, മറന്നു പോകുന്നു, മടിച്ചു നിൽക്കുന്നു എന്നുള്ളത് ഒരു കാരണമേ ഇല്ല. അപ്പോൾ ഈശ്വരാധീനത്തിന് വേണ്ടത് നമ്മൾ ചെയ്തേ പറ്റൂ. രോഗാദി ദുരിതങ്ങൾ പലതരത്തിലും വേട്ടയാടും. അത് വീട്ടിൽ ഓരോരുത്തർക്കും ഓരോ തരത്തിലാണ്. മരുന്ന് എന്ന് പറയുന്നത് മാറ്റിവെക്കാനേ പറ്റില്ല. ക്ലൈമറ്റിൻ്റെ കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞ് നമുക്ക് അതുകൊണ്ടാണെന്ന് പറയാം. അത് മുട്ടുവേദനയായിരുന്നാലും ഉപ്പുറ്റി വേദനയായിരുന്നാലും തലവേദനയായിരുന്നാലും ജലദോഷമായിരുന്നാലും ശരി തന്നെ, മറ്റൊരർത്ഥത്തിൽ പറഞ്ഞാൽ ഓപ്പറേഷൻ വേണോ വേണ്ടേ എന്നുള്ള ഘട്ടം, അത് വീഴ്ചകളായിരുന്നാലും ആക്സിഡൻ്റ് ആയിരുന്നാലും വണ്ടിയിൽ നിന്നായിരുന്നാലും പടി ഇറങ്ങുമ്പോഴായിരുന്നാലും ബാത്റൂമിലായിരുന്നാലും തലചുറ്റിയായിരുന്നാലും ശരി, ഈ കാലഘട്ടം പ്രത്യേകിച്ച് കർക്കിടകം വരെ ആ ഒരു അസുഖം അല്ലെങ്കിൽ ആ തരത്തിൽ ഹെൽത്ത് പ്രോബ്ലങ്ങൾ ചെറുതായിരുന്നാലും വലുതായിരുന്നാലും നമ്മളായിട്ട് വരാതിരിക്കാൻ കുറച്ച് കൂടുതൽ ശ്രദ്ധയുണ്ടാകണം. രക്തപുഷ്പാഞ്ജലി ഭഗവതി ക്ഷേത്രത്തിൽ ചൊവ്വാഴ്ചയോ വെള്ളിയാഴ്ചയോ മുടങ്ങാതെ ചെയ്യുന്നത് ഒരു പരിധിവരെ ഈ രോഗദുരിത ബന്ധനങ്ങൾ നമ്മളെ ബാധിക്കാതെ മുന്നോട്ട് പോകാൻ സഹായിക്കും. രക്തപുഷ്പാഞ്ജലി ചെയ്യുന്നത് വളരെ വിശേഷം. പേരും നാളും സങ്കല്പിച്ചത് കൊടുക്കുന്നത് വളരെ വിശേഷം. മകയിരത്തര തിരുവാതിര പുണർത്തത്തിൽ മുക്കാൽ മിഥുനരാശി.
മിഥുനരാശിക്കാരെ സംബന്ധിച്ചോളം നിർമ്മാണവുമായിട്ട് കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഒത്തിരി ചലഞ്ചസ് വരും. അതിൽ പാർട്ട്ണർഷിപ്പ് മേഖലയിൽ ഉള്ളവർക്ക് അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും വരും. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ കാര്യങ്ങളെ കൊണ്ടെത്തിക്കേണ്ട സാഹചര്യം ഉണ്ടായിക്കൂടായികയില്ല. അതോടൊപ്പം പരിസരത്ത് നിന്നുള്ള എതിർപ്പും ശത്രുദോഷവും, അത് വഴിയെ ചൊല്ലിയോ അതിരിനെ ചൊല്ലിയോ ഉള്ള തർക്കങ്ങളുണ്ടാകാം. അതുപോലെ കുടുംബ കോടതി കിടക്കുന്ന പ്രശ്നങ്ങളിൽ ഒരു ഒത്തുതീർപ്പ് സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത, ഡിവോഴ്സിനെ പറ്റിയോ അല്ലെങ്കിൽ വേറെ ഒന്നിച്ച് പോകുന്ന കാര്യങ്ങളെ പറ്റിയോ ഒരു കൗൺസിലിങ്ങോ മറ്റു കാര്യങ്ങളോ ഒന്നിലും വരാത്ത കാര്യങ്ങൾ, സാമ്പത്തിക കാര്യങ്ങളെക്കുറിച്ചാകാം. പക്ഷേ അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ രണ്ട് കുടുംബത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ മൂന്ന് കുടുംബത്തെയും ബാധിക്കുന്ന പ്രശ്നങ്ങളായിട്ടുണ്ടാകാം. പക്ഷെ അതൊരു സെറ്റിൽമെൻറ്റിലേക്ക് പോകുന്നത് അതാ നേരിട്ടായിരുന്നാലും മൂന്നാം സ്ഥാനം വക്കീൽ മുഖാന്തരമായിരുന്നാലും അത് ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള കാര്യം. ഇവിടെ ഐക്യമത്യ സൂക്ത അർച്ചന ചെയ്യുന്നതും ഐക്യമത്യ സൂക്ത ചക്രം വെച്ച് നാൽപ്പത്തൊന്ന് ദിവസം നെയ്വിളക്ക് കത്തിക്കുന്നതും ഉചിതമാണ്. ഈ നാൽപ്പത്തൊന്ന് ദിവസത്തിനകത്ത് ഇതിനൊരു തീരുമാനം ഉണ്ടാകും. വെറുതെ കോടതിയിൽ ഇങ്ങനെ കിടന്ന് നീണ്ടു നീണ്ടു പോകുന്നത് കഷ്ടമാണ്. അതോടൊപ്പം തന്നെ കുടുംബ ഷെയറുമായിട്ട് ബന്ധപ്പെട്ട തർക്കങ്ങളോ മറ്റു കാര്യങ്ങളോ ഉണ്ടെങ്കിലും അതും പരിഹരിച്ച് മുന്നോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അത് ഈ വർഷം ലാസ്റ്റോടുകൂടി, നവംബർ ഡിസംബറോടുകൂടി അതിനുള്ള ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥ ന്യായമായിട്ടുള്ള രീതിയിൽ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. ഇവിടെ കുടുംബ മന്ത്രമൂർത്തിയും യോഗീശ്വരനും തമ്പുരാനും കുടുംബ ദേവാലയത്തിൽ അതിൻ്റെ സമർപ്പണ ക്രിയകൾ ചെയ്ത് ഉപചാര സമർപ്പണം ചെയ്ത് കഴിഞ്ഞാൽ ഒരു പരിധിവരെ കാര്യങ്ങൾ നേരായിട്ടുള്ള രീതിയിൽ നടക്കും. ചിലരുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് പെട്ട് വീണ്ടും നീണ്ടുപോകുന്ന അവസ്ഥാവിശേഷം മാറ്റിയെടുക്കാൻ പറ്റും. പുണർതത്തിൽ കാൽ, പൂയം, ആയില്യം, കർക്കിടകരാശി ഈശ്വരാധീനം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. തൊഴിൽ മേഖലയിൽ നമ്മൾ ബലിയാടാകാനുള്ള സാധ്യത, സസ്പെൻഷൻ, ട്രാൻസ്ഫർ, ന്യായമായിട്ടുള്ള രീതിയിൽ നമുക്ക് കിട്ടേണ്ട സാമ്പത്തിക മെച്ചം, പ്രൊമോഷൻ തുടങ്ങിയവയെ വീണ്ടും നീട്ടിക്കൊണ്ടു പോകുന്ന ചില കളികൾ. എല്ലായിടത്തും യൂണിയൻ പ്രശ്നം, ചില കോക്കസിൻ്റെ കളിയും നുണയും പാരവയ്പ്പും കാരണം കളഞ്ഞിട്ട് പോകണോ, ലോങ് ടൈം ലീവ് എടുക്കണോ എന്നുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. പക്ഷേ ഈ വരുന്ന ജൂലൈ ആഗസ്റ്റോട് കൂടി നമുക്ക് ന്യായമായിട്ടും കിട്ടേണ്ടതായിട്ടുള്ള കാര്യത്തിൽ ഷഫ്ലിങ്ങിൽ നമുക്ക് അനുകൂലമായിട്ട് വരാനുള്ള സാധ്യത കൂടുതലുണ്ട്. പ്രത്യേകിച്ച് വിദേശത്ത് ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ ജൂലൈ ആഗസ്റ്റോട് കൂടി ഒരു മാറ്റത്തിൻ്റെ സാഹചര്യം കാണുന്നുണ്ട്. അതുവരെ തൽക്കാലം നമ്മൾ ക്ഷമയോടുകൂടി പിടിച്ചു നിൽക്കുക എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. ഇവിടെ മുരുകസ്വാമിക്ക് അഞ്ച് വെള്ളിയാഴ്ച പാലഭിഷേകം ചെയ്ത് അഞ്ചാമത്തെ വെള്ളിയാഴ്ച പാൽപ്പായസ നിവേദ്യവും കൂടി ചെയ്യുന്നത് ഉചിതമാണ്. ഈ തടസ്സങ്ങൾ മാറാൻ ഈശ്വരാധീനം കാണുന്നുണ്ട്.
വിദേശത്ത് പോകാൻ ശ്രമിക്കുന്നവരെ സമയത്തോളം അതിൽ മൂന്ന് വഴികൾ മുന്നിൽ കാണുന്നുണ്ട്. അതിലൊന്ന് സുഹൃത്ത് വഴിയും, പിന്നെ അല്ലെങ്കിൽ വിസിറ്റിംഗ് എടുത്ത് വിസിറ്റിംഗ് വിസ എടുത്ത് അവിടെ ചെന്ന് ജോലി തേടി ഇൻ്റർവ്യൂവിൽ സെലക്ട് ആകുന്ന രീതി, പിന്നെ ഒന്ന് ബന്ധു വഴിയും, പിന്നെ അല്ലെങ്കിൽ ഏജൻസി വഴി. ഇപ്പോൾ ഏജൻസി വഴിയാകുമ്പോഴത്തേക്ക് നമ്മൾ കൂടുതലും നമ്മുടെ സാമ്പത്തികം പറ്റിക്കപ്പെടാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടി. അത് യൂറോപ്പ് മേഖലയിലായിരുന്നാലും ശരി തന്നെ ആ ഒരു പറ്റിക്കപ്പെടലിന് കൂടുതൽ സാധ്യത കാണുന്നുണ്ട്. വളരെ കരുതലും ശ്രദ്ധയും വേണമെന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇവിടെ മഹാസുദർശന ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് നെയ്വിളക്ക് കത്തിക്കുന്നത് വളരെ ഉചിതമാണ്. ബുധൻ്റെയും ശനിയുടെയും മൗഢ്യയോഗം കാണുന്നുണ്ട്. അതിന് നവഗ്രഹ പൂജ ചെയ്യുന്നതും വളരെ വിശേഷമായിട്ട കാര്യമാണ്. മകം പൂരം ഉത്രത്തിക്കാല് ചിങ്ങരാശി ഭഗവതി കടാക്ഷം വളരെ ഗുണകരമായിട്ട് കാണുന്നുണ്ട്. ഇവിടെ ഗൃഹത്തിൽ ചില ലക്ഷണക്കേടുകൾ കാണുന്നുണ്ട്. അതായത് നിരന്തരം അഗ്നിദോഷം ഉണ്ടാകുക. അത് കുക്കറിൻ്റെയോ ഗ്യാസിൻ്റെയോ ഇലക്ട്രിക് സ്വിച്ചിൻ്റെയോ വിളക്ക് കത്തിക്കുന്നിടത്തുമുള്ള തിളച്ച വെള്ളം ശരീരത്തിൽ വീഴാൻ പോകുന്നു, അരി വടിക്കുമ്പോഴോ ചായ എടുക്കുമ്പോഴോ. നിരന്തരം ചില്ല് ഉടയുക, അത് ഈ പടത്തിൻ്റെയോ അലമാരുടെയോ മുഖം നോക്കുന്നതോ ജനലിൻ്റെയോ ടീപ്പോയുടെയോ പാവക ലക്ഷണക്കേടുകൾ വരും വരായികളെ കാട്ടിത്തരുന്ന ദുർനിമിത്തങ്ങളാണ്. അപ്പോൾ ആ ചില്ല് ഉടഞ്ഞതിരിക്കുന്നെങ്കിൽ മാറ്റിയിടുന്നത് ഉചിതമായിരിക്കും. അതോടൊപ്പം സാമ്പത്തികമായിട്ടുള്ള അധിക ചെലവുകൾ ചിങ്ങരാശിക്ക് കൂടിക്കൂടി വരും. ഇപ്പോഴത്തെ അവസ്ഥാവിശേഷം പ്രത്യേകിച്ച് സാമ്പത്തികം മറ്റാരോട് പറഞ്ഞാലും വിശ്വസിക്കില്ല. പലിശ കൊടുക്കേണ്ട അവസ്ഥ വരെ വന്നു പോകുന്നു. വീട്ടിലകത്ത് ഓരോ ചെറിയ നിസ്സാര പ്രശ്നങ്ങളിലും ടെൻഷനും അസ്വസ്ഥതയും കൂടി വരും എന്നുള്ളതാണ്. അത് രാവിലെ ഒരു സ്വഭാവം, ഉച്ചയ്ക്കൊരു സ്വഭാവം, രാത്രി ഒരു സ്വഭാവം എന്നുള്ള രീതിയിൽ പരസ്പരം ചെറിയ കാര്യങ്ങൾ, ഫോൺ എടുത്തില്ലെങ്കിലും വിളിക്കാൻ താമസിച്ചില്ലെങ്കിലും ആ കാര്യത്തിൽ ചൊല്ലിയായിരിക്കും. അനാവശ്യമായുള്ള ചില പ്രശ്നങ്ങളെ ചൊല്ലിയിട്ടുള്ള അപവാദങ്ങൾ കേൾക്കേണ്ടി വരും. പ്രത്യേകിച്ച് പരിസരത്തുള്ള വീട്ടുകാരുടെ ചില പ്രശ്നങ്ങൾ. ഈ നുണയും പാരവയ്പ്പും എല്ലായിടത്തും ഉണ്ടല്ലോ. ആര് വരുന്നു പോകുന്നു എന്നാണ് അവരുടെ നോട്ടം. നമ്മളത് ശ്രദ്ധിക്കാതിരുന്നാൽ മതി. അപ്പം അങ്ങനെയുള്ള ചില പ്രശ്നങ്ങളുണ്ട്. അത് വീട് തന്നെ മാറണോ വേണ്ടയോ എന്ന് വരെ തോന്നിപ്പോകുന്ന അവസ്ഥ. അപ്പം ഈ കുറ്റപ്പെടുത്തലും ഒറ്റപ്പെടുത്തലും പലപ്പോഴും നമ്മൾ സഹിച്ചേ പറ്റൂ. ഇവിടെ ക്ഷമ എന്നുള്ളത് നമുക്ക് വേണം, അതുണ്ടാകണം. ഇതിന് വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ അല്ലെങ്കിൽ കൃഷ്ണൻ്റെ അമ്പലത്തിൽ സഹസ്രനാമ പുഷ്പാഞ്ജലി മൂന്ന് വ്യാഴാഴ്ച ചെയ്യും, പാൽപ്പായസ നിവേദ്യം മൂന്നാമത്തെ വ്യാഴാഴ്ച നടത്തുകയും ചെയ്യുന്നത് ഉചിതമായിട്ടുള്ള സമയം. ഉത്രത്തിൽ മുക്കാൽ, അത്തം ചിത്തിരത്തര കന്നിരാശി. ഇവിടെ ചില ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ അഫയർ ഇതൊക്കെ ബ്ലോക്കാവുന്ന അവസ്ഥയാണ്, ബ്രേക്കപ്പ് ആവുന്ന അവസ്ഥ. യാന്ത്രികമായിട്ടുള്ള ചില പ്രശ്നങ്ങളായിരുന്നു. ചിലരുടെ നുണയും പാരവയ്പ്പും ആയിരിക്കാം, തെറ്റിദ്ധാരണയായിരിക്കാം.
പക്ഷേ ഇതുകൊണ്ട് നമ്മുടേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അത് പഠനത്തെ ബാധിക്കാതിരിക്കണം, തൊഴിലിനെ ബാധിക്കാതിരിക്കണം, നമ്മുടെ ആരോഗ്യത്തെ ബാധിക്കാതിരിക്കണം. ഇതിൽ നിന്ന് പുറത്ത് വരണം. പക്ഷേ ഇത് റീസെറ്റ് ചെയ്ത് വരാൻ കുറച്ച് സമയമെടുക്കും. യാഥാർത്ഥ്യം മനസ്സിലാക്കി പഴയ ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കാൻ മിനിമം മൂന്ന് മാസം എടുക്കേണ്ടി വരും. അതുവരെ നമ്മൾ വെറുതെ ചുരുണ്ടുകൂടി ഒരു മൂലയ്ക്കിരിക്കാൻ പാടില്ല. അത് മാത്രമല്ല, ചില അകൽച്ചകൾ നമുക്ക് വളരെ തീരാ ദുഃഖം ഉണ്ടാക്കുന്നത് സത്യം. എന്നാലും എന്നോടിങ്ങനെ എന്താണ് കാര്യം? അതാ സമയത്തിൻ്റേതാണ്. കാരണം വാക്കിലും പ്രവൃത്തിയിലും ഗുളികൻ വരുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടാവും, നമ്മളറിയാതെ ഉണ്ടാവും, നമ്മളതിൽ പെട്ടുപോകും. ചിലർക്ക് അതുകൊണ്ടുള്ള സന്തോഷം ഉണ്ടാവും, അതുകൊണ്ടുള്ള മുതലെടുപ്പും ഉണ്ടാവും. ഇത് നമ്മളെ പിന്നെ തിരിച്ചറിയും. അതുവരെ നമ്മൾ വെയിറ്റ് ചെയ്തേ പറ്റൂ. ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ആ കേതുവിൻ്റെ അഷ്ടമാധിപത്യ യോഗം മാറുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇവിടെ നമുക്ക് അത് പിടിച്ചു നിൽക്കാനും ഈ ടെൻഷൻ മാറാനും രുദ്രേശ്വരി കവചിത മന്ത്രം മുദ്രയായിട്ട് നമ്മുടെ പേഴ്സിലോ നമ്മുടെ ബാഗിലോ നമ്മുടെ മേശയ്ക്കകത്തോ സ്ഥാപിക്കുക, മാറ്റം ഉണ്ടാവും. കന്നിരാശിക്കാരിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, കിട്ടാനുള്ള സാമ്പത്തികം നമുക്ക് വളരെയധികം വൈകും. അതിനെ പ്രതീക്ഷിച്ച് ചില കാര്യങ്ങൾ ഉറപ്പ് കൊടുത്താൽ നമുക്ക് അവരുടെ പുറകെ സമാധാനം പറഞ്ഞ് മാനസികമായിട്ടുള്ള ടെൻഷനുണ്ടാവും. ജാമ്യ വ്യവസ്ഥയിൽ ഒപ്പിട്ടിരിക്കുന്ന നമ്മളെ സംബന്ധിച്ചോളം, അങ്ങനെ പെട്ടിട്ടുള്ളവരെ സംബന്ധിച്ചോളം നമ്മൾ സമാധാനം പറയുകയും നമ്മൾ പലിശ കൊടുക്കേണ്ട അവസ്ഥയും വരും. പ്രത്യേകിച്ച് ബാങ്കിൻ്റെ നോട്ടീസ്, ചിട്ടി മുതലായ കാര്യങ്ങളിൽ നമ്മൾ എന്തെങ്കിലും നമ്മൾ സഹായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കതിൻ്റെ പിടി വീഴുമെന്നുള്ളത് സത്യമാണ്. വളരെ ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാലഹോര നോക്കി ചില കാര്യങ്ങൾക്ക്, ചില മീറ്റിങ്ങുകൾക്ക് നമ്മൾ പോകുന്നത് ഉചിതമാണ്. സൂര്യൻ്റെ ശുക്രൻ്റെ കാലഹോര സമയത്ത് പുറപ്പെട്ടാൽ ആ യാത്ര കൊണ്ട് നമ്മൾ ലക്ഷ്യത്തിലെത്താനും വിജയിക്കാനും ദൈവാധീനം തുണയായിട്ട് വരും. ചിത്തിരത്തര ചോതി വിശാഖത്തിൽ മുക്കാൽ തുലാം രാശി. ഈശ്വരഗുണം വളരെ നല്ല രീതിയിൽ കാണുന്നുണ്ട്. ഭാവുകസ്ഥാന അധിപതയം സർവം വീക്ഷിരാവം ശുഭേശം. ഉന്നത വിദ്യാഭ്യാസം അതല്ലെങ്കിൽ ഡോക്ടറേറ്റ് അല്ലെങ്കിൽ ആ തരത്തിൽ എം ഡി അങ്ങനെയുള്ള കാര്യങ്ങൾ എം ടെക് ആ ലെവലിൽ വരാൻ താല്പര്യപ്പെടുന്നവർക്ക് വളരെ ഗുണകരമായിട്ടുള്ള സാഹചര്യം കാണുന്നുണ്ട്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വരികയും അതോടൊപ്പം പ്രൊഫഷണൽ മേഖലയിലേക്ക് ടെസ്റ്റോ ഇൻ്റർവ്യൂ സെലക്ഷനോ വേണ്ടിയിട്ട് അപേക്ഷ കൊടുത്തിരിക്കുന്നവർക്കും അതനുസരിച്ച് മേന്മയും ഗുണകരമായിട്ടുള്ള മാറ്റവും കാണുന്നുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, രണ്ടാം വിവാഹത്തിന് താല്പര്യപ്പെടുന്നവർക്ക് അത് ഡൈവോഴ്സായിട്ട് നിൽക്കുന്നവരായിരുന്നാലും പാർട്ട്ണർ മരിച്ച് വേറൊരു വിവാഹം താല്പര്യപ്പെടുന്നവർക്കായിരുന്നാലും അത് ഈശ്വരാധീനം കാണുന്നുണ്ട്. നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് യോജിച്ച് പോകുന്ന നല്ലൊരു ബന്ധം വരാനും അത് ഉറയ്ക്കാനും നടക്കാനും ഈശ്വരാധീനം കാണുന്നുണ്ട്. സന്താനഭാഗ്യം അത് കിട്ടാതെ രണ്ട് അല്ലെങ്കിൽ നാല് വർഷം വരെ ആയിട്ടും ഒരു കുഞ്ഞിക്കാല് കാണാതെ വിഷമിച്ച് ദുഃഖിച്ച കുടുംബങ്ങൾക്ക് ഭാഗ്യസൂക്ത ഹോമം ഗൃഹത്തിൽ ചെയ്ത് അതിൻ്റെ സമ്പാദം കഴിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും I V എഫിന് പോയിട്ട് പോലും ഫലപ്രാപ്തി വരാതെ ദുഃഖിച്ചിരിക്കുന്നവർക്ക് ഉത്തമ സന്താന ഭാഗ്യവും പോസിറ്റീവ് ഫലം നമുക്ക് അനുകൂലമായിട്ട് വരും. അത് വ്രതശുദ്ധിയോടുകൂടി ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ യാഥാർത്ഥ്യം. വിശാഖത്തിൽ കാൽ അനിഴം തൃക്കേട്ട വൃശ്ചികരാശി. കലാപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഉന്നതമായിട്ടുള്ള നേട്ടങ്ങൾ വരാനുള്ള ഓപ്പർച്യൂണിറ്റികൾ കിട്ടാനുള്ള ഈശ്വരാധീനം കാണുന്നുണ്ട്. ഇവിടെ വിവാഹ പ്രപ്പോസലുകൾ പലതും വന്ന് നടക്കാതെ നീണ്ടു നീണ്ടു പോകുന്നവരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കുടുംബവും നമ്മുടെ സാഹചര്യമായിട്ട് യോജിച്ചു പോകുന്ന നല്ല ബന്ധം വരാനും ഉറയ്ക്കാനും നടക്കാനും സാഹചര്യം കരുതുന്നുണ്ട്. സ്വയംവര ചക്രം ഗൃഹസ്ഥാനത്ത് വെച്ച് പതിനേഴ് ദിവസം നാരങ്ങ വിളക്ക് കത്തിക്കണം. നല്ലൊരു ഭർത്താവിനെ കിട്ടുന്നതിന് വേണ്ടി രക്ഷകർത്താക്കൾ അമ്മയോ അച്ഛനോ ആരെങ്കിലും അത് ചെയ്താൽ മതി. നല്ലൊരു സഹധർമ്മിണിയെ കിട്ടാൻ വേണ്ടിയിട്ട് അത് വീട്ടിൽ അമ്മയോ അച്ഛനോ ചെയ്താൽ മതി. ഈശ്വരാധീനം ഗുണകരമായിട്ട് കാണുന്നു. തൊഴിൽ മേഖലയിൽ ചില പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. വളരെ ശ്രദ്ധയും ജാഗ്രതയും വേണ്ടുന്ന സമയമാണ്. മാത്രമല്ല, ബിസിനസ് സംരംഭങ്ങളിൽ നിൽക്കുന്നവർക്ക് പകുതി ബിസിനസ് പോലും നടക്കാതെ ചില പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും വരുന്ന സമയമാണ്. വളരെ വളരെ ശ്രദ്ധയോടുകൂടി നിൽക്കണം. നമ്മളറിയാതെ നമ്മുടെ സ്ഥാപനം അവർ വിടുന്നെങ്കിൽ എടുക്കാം എന്നുള്ള രീതിയിൽ തിരക്കുന്ന സാഹചര്യങ്ങളുണ്ടാകും. പരിസരത്തുള്ള ചില വ്യക്തികളുടെ സ്വാർത്ഥതയും താല്പര്യവും നമ്മളവിടുന്ന് പുകച്ചു ചാടിക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും നമുക്ക് നേരിടേണ്ട സാഹചര്യം ശത്രുദോഷമായിട്ടുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നരസിംഹ കവച മന്ത്രം സ്ഥാപനത്തിൽ വെക്കുന്നത് വളരെ ഉചിതമായിട്ടുള്ള സമയമാണ്. മൂലം പൂരാടം ഉത്രാടത്തിക്കാല് ധനുരാശി. ധനുരാശിക്കാരിലും വരുന്ന കർക്കിടകം വരെ കുറച്ച് ശ്രദ്ധിക്കേണ്ട സമയമാണ്. കാരണം ബന്ധു വഴിയുള്ള ശത്രുദോഷവും പുറത്തുള്ള ശത്രുദോഷവും ഒരുപോലെ ഉണ്ടെന്നുള്ളത് യാഥാർത്ഥ്യം. പോലീസ് സ്റ്റേഷൻ, കോടതി ഈ തരത്തിൽ വരെ ഇതിനു മുൻപ് കാര്യങ്ങളെ വലിച്ചഴക്കേണ്ട സാഹചര്യം തട്ടിമാറി തട്ടിമാറി പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
അതിൽ ഒരു സ്ത്രീ മുഖാന്തരമുള്ള ബന്ധനം, ശത്രുബന്ധനം പണ്ടേ ഉണ്ടെന്നുള്ള. ആശുപത്രിയിൽ അഡ്മിറ്റായി ബെഡ് റെസ്റ്റ് എടുത്ത് ട്രീറ്റ്മെൻറ്റിൽ പോകേണ്ട സാഹചര്യം വരെ ഗൃഹത്തിൽ രണ്ട് തവണ ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി. അതിലൊരു വീഴ്ചയും ആക്സിഡൻറ്റും ദൈവാധീനം കൊണ്ട് കുഴപ്പമില്ലാതെ പോയി എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഈ വരുന്ന മേടം പത്ത് ഏപ്രിൽ ട്വൻറ്റി ഫോർ കഴിഞ്ഞാൽ കാര്യങ്ങൾക്കൊരു മാറ്റം അനുകൂലമായിട്ട് വരേണ്ട സമയമാണ്. അതനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് പോയാൽ ഒരു വർഷം കൊണ്ട് സാമ്പത്തിക പ്രശ്നത്തിലും മറ്റു കാര്യത്തിലും ഉണ്ടായിരിക്കുന്ന വിടവ്, കുറവ് നമുക്ക് നികത്താൻ പറ്റും. ബാങ്ക് വായ്പയായിരുന്നാലും കൊടുക്കാനുള്ളതായിരുന്നാലും എന്തായിരുന്നാലും സ്വർണം പണം ഇരിക്കുന്ന കാര്യത്തിലായിരുന്നാലും തിരിച്ചടവിൻ്റെ കാര്യത്തിലായിരുന്നാലും ഒരു പ്ലാനിങ്ങോട് കൂടി പോയാൽ അതിന് പറ്റും. ഇവിടെ പഞ്ചയോഗ ക്രമാരാധ്യം അത് ചെയ്യുക. പഞ്ചയോഗ ക്രമാരാധ്യം ഉപചാര സമർപ്പണത്തോടു കൂടി ചെയ്യുക. സുബ്രഹ്മണ്യന് പാലഭിഷേകവും ശാസ്താവിന് നീരാഞ്ജനവും ശിവന് ധാരയും അതോടൊപ്പം ഗൃഹത്തിൽ ലക്ഷ്മി ചക്രവും അതോടൊപ്പം ഗണപതിക്ക് കറുകമാലയും ചെയ്യുക. ഈ അഞ്ച് ഭാവുക സമർപ്പണങ്ങൾ ചെയ്യുക. നാൽപ്പത്തി ഒന്ന് ദിവസത്തിനകത്ത് തന്നെ അതിൻ്റെ മാറ്റങ്ങൾ നമുക്ക് നേരിട്ട് അനുഭവത്തിലുണ്ടാകും. ഉത്രാടത്തിമുക്കാൽ തിരുവോണം അവിട്ടത്തര മകരരാശി ഈശ്വരാധീനം ഗുണകരമായിട്ട് തന്നെ കാണുന്നുണ്ട്. ഇവിടെ ആഗ്രഹ നിവൃത്തി വരാതെ ദുർമരണപ്പെട്ട രണ്ട് പ്രേതാത്മാക്കളുടെ പോക്കുവരവ് കുടുംബസ്ഥാനത്ത് നിന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ചില വീടുകളിൽ രക്തബന്ധം എന്ന് പറയും. ഒരു കുഞ്ഞിൻ്റെയാണ് അതിൽ കന്യാവെന്ന് പറയും. അത് തിരുവല്ലത്തോ തിരുനെല്ലിയിലോ തിരുമുല്ലവാരത്തോ വർക്കലയിലോ മുമ്പ് കൊണ്ടുപോയി ചെയ്യേണ്ടത് തൃപ്തിയായിട്ടില്ല. എന്നെ മറന്നു എന്നുള്ള ചോദ്യമുണ്ട്. അത് ഈ കഥകിൽ മുട്ടുന്നതുള്ള അനുഭവം, നിഴൽ ഓടുന്നതുള്ള അനുഭവം പലർക്കും ഉണ്ടാകും. കാരണം രണ്ട് തവണ സർപ്പം വന്ന് കയറുകയും ഒന്നിനെ തല്ലിക്കൊന്ന ദോഷവും മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അത് പുറത്തുള്ളവർ ചെയ്താലും നമുക്കും അതിൻ്റെ ദോഷമുണ്ട്. ഇവിടെ നാഗപ്രീതി പ്രായശ്ചിത്തം ചെയ്യണം. സർപ്പപൂജ, ഐല്യപൂജ എന്ന് പറയും. രണ്ടാമത് ഈ കന്യാവിന് ഭഗവതി ക്ഷേത്രത്തിൽ കരിവളയും പട്ടല്ലെങ്കിൽ പാവാടയും അത് നടക്കി വെച്ച് ഉപചാര സമർപ്പണം, കുങ്കുമാർച്ചന നടത്തണം. വളരെ വിശേഷം. ഇതുമൂലം കുട്ടികളുടെ പഠനത്തിലുള്ള കുറവ്, മംഗല്യ തടസ്സങ്ങൾ മാറുക, സന്താനഭാഗ്യത്തിൻ്റെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടുക, ഇതെല്ലാം ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ കാരണമുണ്ടെങ്കിൽ അത് മാറി പോസിറ്റീവ് ഫലം നമുക്ക് അനുകൂലമായിട്ട് വരും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഈശ്വരാധീനം വളരെ അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അവിട്ടത്തര ചതയം പൂരുരുട്ടാതി മുക്കാൽ കുംഭരാശി. കുംഭരാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ പുതുതായിട്ടുള്ള സംരംഭങ്ങൾ തുടങ്ങാൻ വളരെ താല്പര്യവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ തുടങ്ങാൻ പറ്റുന്നില്ല, നീണ്ടു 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 പോവുക ഓരോ കാരണങ്ങളാൽ. അതിൽ പ്രത്യേകിച്ച് റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ നിൽക്കുന്നവർക്ക് പലതരത്തിലുള്ള കാര്യങ്ങളും പഠിക്കലെത്തിയിട്ട് അല്ലെങ്കിൽ കൈക്ക് എത്തിയിട്ട് വഴുതി പോകുന്ന അവസ്ഥ.
ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇപ്പോൾ നടക്കാനുള്ള സാധ്യത ദൈവാധീനത്താൽ കാണുന്നുണ്ട്. ഇവിടെ രണ്ട് തരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഒന്ന്, മറ്റാർക്ക് വേണ്ടി എന്തിനു വേണ്ടി പോയാലും അത് നടക്കും, സ്വന്തം കാര്യമാണ് തടസ്സം. നമ്മുടെ സ്ഥിതിവിശേഷം മറ്റാർക്ക് പറഞ്ഞാലും ബോധ്യമാവില്ല. സാമ്പത്തിക കാര്യം തന്നെയാണ് പ്രത്യേകിച്ച്. കൃഷി സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് ഗുണകരമായിട്ടുള്ള നേട്ടവും മെച്ചവും അനുകൂലമായിട്ട് കാണുന്നുണ്ട്. കാർഷികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്ക് നല്ല ഗുണകരമായിട്ടുള്ള മാറ്റം അനുകൂലമായിട്ട് കാണുന്നുണ്ട്. അതുപോലെ ഇൻഫർമേഷൻ ടെക്നോളജി മേഖലയിൽ നിൽക്കുന്നവർക്ക്, ഷെയർ മാർക്കറ്റ് അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നവർക്കൊക്കെ മെച്ചവും ഗുണകരമായിട്ടുള്ള മാറ്റവും കാണുന്നുണ്ട്. വീട് മെയിൻ്റനൻസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇറങ്ങി അതിനുവേണ്ടി താല്പര്യപ്പെട്ടാൽ സാമ്പത്തിക കാര്യം, ബാങ്ക് ലോൺ വായ്പ അനുകൂലമാണ്. അതോടൊപ്പം തന്നെ വാഹനം പുതിയത് വാങ്ങാനോ അല്ലെങ്കിൽ എക്സ്ചേഞ്ച് ചെയ്യാനോ താല്പര്യപ്പെടുന്നവർക്ക് ഗുണകരമായിട്ടുള്ള കാര്യങ്ങൾ കാണുന്നുണ്ട്. രണ്ടാമത് പ്രധാനപ്പെട്ട ഒരു കാര്യം പിതൃശാന്തി പരിഹാരം ചെയ്യണമെന്നുള്ളതാണ്. പൂർവ്വ പുണ്യ പിതൃക്കൾക്ക് നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മങ്ങൾക്ക് എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ അതിനുള്ള പരിഹാരക്രിയകൾ ചെയ്യണം. ലക്ഷ്മീനാരായണ പൂജ ചെയ്ത് ലക്ഷ്മീനാരായണ സമർപ്പണം നടത്തി ചതുർബാഹു സമർപ്പണം നടത്തിയിട്ട് തിലഹോമം ചെയ്യുന്നത് ഉചിതമാണ്. എന്നെ മറന്നു എന്നുള്ള ചോദ്യം മാറും. ഉരുട്ടാതിക്കാൽ ഉത്രട്ടാതി രേവതി മീനം രാശി. ഈശ്വര ഗുണ ആനുകൂല്യം നമുക്ക് എപ്പോഴും കൂടെയുണ്ട്. കുട്ടികളുടെ കാര്യത്തിൽ അവരുടെ പഠനം, മറ്റു കാര്യങ്ങൾ, ജോലി, വിവാഹം തലത്തിൽ ടെൻഷൻ ഉണ്ടാകുന്ന സമയം. ഒന്നും അങ്ങോട്ട് ഉദ്ദേശിക്കുന്ന രീതിയിൽ നടക്കുന്നില്ല, കാര്യങ്ങൾ വ്യക്തത വരുന്നില്ല, അതിൻ്റേതായിട്ടുള്ള മാനസിക പ്രശ്നങ്ങൾ. രണ്ട്, വീട് മാറണോ വേണ്ടയോ എന്ന് തോന്നുന്ന സാഹചര്യം. ബിസിനസ് മേഖലയിൽ നിൽക്കുന്നവർക്ക് വേറെ എന്തെങ്കിലും മാറി ചിന്തിക്കണോ വേണ്ടയോ എന്നുള്ള കൺഫ്യൂഷൻ. തൊഴിൽ രംഗത്ത് നിൽക്കുന്നവർക്ക് മേലിൽ നിന്നുള്ള പ്രഷർ മറ്റു കാര്യങ്ങൾ കാരണം മാറി ചിന്തിക്കണോ, ഇത് വിട്ടിട്ട് പോകണമോ എന്നുള്ള ഒരു വ്യഗ്രത അത് വരുന്നുണ്ട്. ഫോഴ്സിൽ വർക്ക് ചെയ്യുന്നവർക്ക്, പട്ടാളമായിരുന്നാലും വേറെ പോലീസായിരുന്നാലും അങ്ങനെയുള്ള തലത്തിൽ നിൽക്കുന്നവർക്ക് കടുത്ത പ്രഷർ അനുഭവിക്കേണ്ട ചില പശ്ചാത്തലങ്ങൾ. ഇതിനെ ലക്ഷ്മി സുദർശനം പൂജിച്ച് ധരിക്കുന്നത് വളരെ വിശേഷം. നമ്മുടെ ജോലിയിൽ നമുക്ക് അതിൻ്റേതായിട്ടുള്ള ഒരു മിതത്വം വരാനും കോൺഫിഡൻസ് വരാനും വളരെ ഗുണം ചെയ്യും. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൽ മിതത്വവും ഭാവകാത്മകത്വവും അത് വരണം, അല്ലെങ്കിൽ നമ്മൾ തളർന്നു പോകും. അതോടൊപ്പം ഗൃഹാന്തരീക്ഷത്തിൽ മറ്റ് പലരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്ന വിളിദോഷം അല്ലെങ്കിൽ ദൃഷ്ടിദോഷം, ശാപദോഷം ഇത് ബാധിക്കാതെ അതിനുള്ള പ്രായശ്ചിത്തവും നമ്മൾ ചെയ്യണം. ഈശ്വര കാരുണ്യം തന്നെയാണ് വേണ്ടത്. മാതാപിതാ ഗുരു ദൈവം എന്നുള്ളതാണ്. ഓരോ ഘട്ടത്തിലും നമുക്ക് ഓരോരുത്തരുടെ സപ്പോർട്ടാണുള്ളത്. അപ്പോൾ ദൈവികമായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റി വെച്ചിട്ട് കാര്യമില്ല. പ്രത്യേകിച്ച് മീനൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം നോക്കുമ്പോൾ സ്വന്തം കാര്യം മാറ്റിവെച്ച് മറ്റുള്ളവരെ സഹായിക്കുക, പക്ഷെ ഇവിടെ സ്വന്തം കാര്യത്തിനും കൂടെ നമ്മൾ സമയം കൊടുക്കണം, കുടുംബകാര്യത്തിനും സമയം കൊടുക്കണം. ഇതിനെ ചൊല്ലിയാണ് വീട്ടിനകത്ത് പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്, പൊട്ടിത്തെറിക്കുന്നത്. അപ്പം അതിലൊരു മാറ്റം വേണം. കാരണം ഭക്ഷണം കഴിക്കുമ്പം തന്നെ നാല് പേരും നാല് രീതിയിലാണ്, എല്ലാവരുടെ കയ്യിലും മൊബൈൽ ഫോണുണ്ട്. അതിനൊരു മാറ്റം. കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുകയും അറിയുകയും വേണം എന്നുള്ളത് യാഥാർത്ഥ്യം. അപ്പം അതിന് ഇവിടെ സംവാദ സൂക്ത ജപം, അത് ശിവക്ഷേത്രത്തിലോ ദേവീക്ഷേത്രത്തിലോ ചെയ്യാം. ഐക്യമത്യ സൂക്താർച്ചന നടത്തും പതിനൊന്ന് ദിവസം. നല്ല മാറ്റം നമ്മുടെ വീട്ടിനകത്തുണ്ടാവും. ഇന്നിവിടെ ഈ വാരഫലം തീരുന്നു. വീണ്ടും നമുക്ക് അടുത്ത ആഴ്ച.